അവിടെ പോയിട്ട് ശാരീരികമായിട്ട് അദ്ദേഹത്തിന് മനസ്സുഖം കിട്ടാത്തത് കൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ആടിനെ തെരഞ്ഞെടുത്തിട്ട് ആടുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ സിമ്പതിയോട് വായിച്ചു കേൾക്കുന്ന മനുഷ്യൻ അയ്യോ ആടുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സിമ്പതിയോട് കൂടി കാണുകയാണ്. അപ്പോൾ അത് സമൂഹത്തിന് കൊടുക്കുന്ന കാഴ്ചപ്പാടെന്താണ്? അത് സമൂഹത്തിൽ കൊടുക്കുന്ന ചിന്താബോധം എന്താണ്? പട്ടിയുടെ കൂടെയും ശയിക്കാം, എടാ പന്നിയുടെ കൂടെയും ശയിക്കാം, ആടിന്റെ കൂടെയും ശയിക്കാം, അല്ലെങ്കിൽ പോയി വല്ല എന്തുവാ ഒട്ടകത്തിന്റെ കൂടെയും കിടക്കാം എന്ന് പറഞ്ഞുള്ള തെറ്റായ മനോ കാഴ്ചപ്പാടാണ് സമൂഹത്തിന് മുമ്പില് കാണിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോ നജീബ് ചെയ്തില്ല, അത് നോവലിസ്റ്റ് ആണ് അത് എഴുതിയത്, നജീബ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് അയാൾ പലവന്മാരും എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നജീബ് അങ്ങനെ ചെയ്തിട്ടില്ല, നോവലിസ്റ്റ് ആണ് അങ്ങനെ എഴുതിയത്. നജീബിന്റെ വായിൽ എന്തുവാ പഴം വിഴുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നോ? ഏ നജീബിന്റെ വായിൽ പഴം വിഴുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നോ? നജീബ് പറയാൻ അറിയത്തില്ലേ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ അങ്ങനെ എഴുതരുതെന്ന് പറയാൻ അറിയത്തില്ലേ? പണം കൊടുത്താൽ അപ്പൊ അതിനും ഉണ്ടായിരിക്കുമോ? അപ്പൊ സമൂഹത്തിൽ തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നത് കുഴപ്പമില്ല, അത് കൊടുക്കരുത് ഞാൻ പറയുന്നത് എന്നെ തെറി വിളിക്കാൻ വേണ്ടി വരുമോ? കാരണം പന്നിയുടെ കൂടെയും പട്ടിയുടെ കൂടെയും കിടക്കുന്നവന്മാരെ തെറി വിളിക്കാൻ വരുന്നത്. എടാ ഗോവിന്ദച്ചാമി കൈയില്ലാത്തവനാ, അവൻ സൗമ്യയെ ബലാത്സംഗം ചെയ്തപ്പോൾ കൈയില്ലാത്തവൻ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ സിമ്പതിയോടെയാണ് ജനം കണ്ടത്. ഏ ഞാൻ അറിയാണ്ട് ചോദിക്കുക, കൈയില്ലാത്തവൻ ബലാത്സംഗം ചെയ്തു എന്നുള്ള സിമ്പതിയോട് കൂടിയാണ് അവൻ സമൂഹം കണ്ടത് ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്തപ്പോഴത്തേക്കും. ഒരുത്തൻ കഷ്ടപ്പെട്ടു, മരുഭൂമിയിൽ കടന്ന് കഷ്ടപ്പെട്ടു, സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നജീബ് ആടുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നത്, വെണ്ണയെ എടുത്തോണ്ട് പോയിട്ട്. ഏഹ് വൃത്തികെട്ടവന്മാരെ, നിന്റെയൊക്കെ മതവും നിന്റെയൊക്കെ കൊതവും എന്തുവാടാ ഇത്? വൃത്തി വിവരം കെട്ടവന്മാരെ, വൃത്തികെട്ടവന്മാരെ, നിന്നോടൊക്കെ പച്ചയ്ക്ക് തന്നെ പറയണം, എന്നാലും നിനക്ക് അല്പമെങ്കിലും ഉളുപ്പ് വരത്തുള്ളൂ. അതും ഇല്ലല്ലോ. പിന്നെ സ്വർഗത്തിൽ എഴുപത്തിരണ്ട് കൂറിമാരും തുടുത്ത മാറിടവും കൊണ്ട് ഇങ്ങനെ നടക്കുന്നവന്മാരുടെ തലച്ചോറിനകത്ത് എന്ത് നല്ലത് പ്രതീക്ഷ.